നമസ്കാരം. മനുഷ്യവംശം ഇന്ന് പരിണാമത്തിൻ്റെ അവസാന ഘട്ടത്തിലെത്തി നിൽക്കുകയാണ് എന്നാണ് നമ്മൾ പൊതുവെ കരുതുന്നത്. ഇത് പലപ്പോഴും നമ്മളുടെ പൂർവികരുടെ പരിണാമത്തിൻ്റെ വിവിധ ദിശകളിലേക്ക് തിരിഞ്ഞു നോക്കുമ്പോഴാണ് നമുക്ക് ഇങ്ങനെയൊക്കെ തന്നെ ചിന്തിക്കാൻ തോന്നുന്നത്. എന്നാൽ ഇപ്പോൾ ഗവേഷകർ പറയുന്നത് ഇപ്പോൾ പരിണാമത്തിൻ്റെ അന്തിമ ദശയല്ല, പരിണാമത്തിൻ്റെ തുടക്കം മാത്രമാണ് ഉണ്ടായിരിക്കുന്നത് എന്നാണ്. അതായത് മനുഷ്യൻ ഭാവിയിൽ ആയിരക്കണക്കിന് വർഷങ്ങൾ കഴിയുമ്പോൾ വേറെ രൂപത്തിലേക്ക് മാറാനുള്ള സാധ്യതയാണ് ഇപ്പോൾ ഗവേഷകർ ചൂണ്ടിക്കാട്ടുന്നത്. ബഹിരാകാശ യാത്ര, സാങ്കേതിക രംഗത്തെ വളർച്ച, കാലാവസ്ഥ വ്യതിയാനം തുടങ്ങി മനുഷ്യൻ അല്ലെങ്കിൽ ലോകം തന്നെ ഒരുപാട് മാറ്റങ്ങൾക്ക് വിധേയമായിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ നോക്കുമ്പോൾ സ്വാഭാവികമായും മനുഷ്യരാശിക്കും വലിയ തോതിലുള്ള മാറ്റങ്ങൾ ഉണ്ടാകും എന്നാണ് ശാസ്ത്രജ്ഞന്മാർ പറയുന്നത്. ഏതൊക്കെ മേഖലകളിലാണ് ഈ മാറ്റം ഉണ്ടാകുന്നത് എന്നും അവർ പ്രവചിക്കുന്നുണ്ട്. നിർമ്മിത ബുദ്ധി ഉപയോഗിച്ചാണ് മനുഷ്യൻ ഭാവിയിൽ ഏത് രൂപത്തിലായിരിക്കും എന്ന് ഗവേഷകർ കണക്ക് കൂട്ടുന്നത്. വലിയ മാറ്റങ്ങളാണ് മനുഷ്യരിൽ ഭാവിയിൽ കണ്ടെത്താൻ കഴിയുന്നത് എന്നാണ് ഇപ്പോൾ നിർമ്മിത ബുദ്ധി ഉപയോഗിച്ച് നടത്തിയ പരീക്ഷണങ്ങൾ തെളിയിക്കുന്നത്. ഭാവിയിൽ കൂടുതൽ മനുഷ്യരും കറുത്ത നിറമുള്ളവരായിരിക്കും എന്നാണ് ഒരു കണ്ടെത്തൽ. അതായത് ബ്രസീലിലും മൗറീഷ്യസിലും ഒക്കെ ഉള്ള ആളുകളുടെ നമ്മൾ പല കലാപരിപാടികളിലും കാണുന്ന രൂപത്തിലുള്ള ചില ആളുകളുണ്ട്. അവരുടെയൊക്കെ ഒരു നിറമായിരിക്കും ഭാവിയിൽ മനുഷ്യരാശിക്ക് ഉണ്ടാകുക എന്നാണ് ഗവേഷകർ പറയുന്നത്. കൂടാതെ വളരെ സന്തോഷകരമായൊരു വാർത്ത അറിയിക്കാനുള്ളത്, 3025 ആകുമ്പോഴേക്കും മനുഷ്യരെല്ലാം തന്നെ കൂടുതൽ സൗന്ദര്യമുള്ളവർ, അതായത് ഗ്ലാമർ ഉള്ളവരായി മാറും എന്നാണ് ഇപ്പോൾ ഈ ഗവേഷകർ കണ്ടെത്തിയിരിക്കുന്നത്. ഇത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. ആളുകളെല്ലാവരും സൗന്ദര്യമുള്ളവരായി ഒരു കാലത്ത് മാറുക എന്നുള്ളത് സൗന്ദര്യാരാധകരായ ആളുകളെ സംബന്ധിച്ച് അങ്ങേയറ്റം സന്തോഷകരമായ ഒരു കാര്യമായിരിക്കും. നമ്മുടെ അനന്തര തലമുറ എല്ലാവരും വളരെ സൗന്ദര്യമുള്ള ആളുകളായിരിക്കുമെന്നാണ് ഈ ഗവേഷണ ഫലങ്ങൾ തെളിയിക്കുന്നത്. എന്നാൽ ഇതിൽ ഏറെ നിരാശ ഉണ്ടാക്കുന്ന ഒരു മറ്റൊരു പ്രവചനം കൂടിയുണ്ട്. അത് ഭാവി തലമുറയിലെ ആളുകൾക്ക് പൊക്കം കുറവായിരിക്കും എന്നുള്ളതാണ്. ഒരുപക്ഷെ ജീനുകളുടെയൊക്കെ തന്നെ വ്യതിയാനം കാരണം ഇത് വലിയ തോതിൽ ആളുകളുടെ പൊക്കത്തെ ബാധിക്കാൻ സാധ്യതയുണ്ട് എന്നാണ് പറയപ്പെടുന്നത്. കൂടാതെ മറ്റൊരു ഗവേഷണ ഫലം, ഇപ്പോൾ ലോകത്തെ വിവിധ രാജ്യങ്ങളിലെ ആളുകൾ തമ്മിലുള്ള രൂപസാദൃശ്യം വളരെ കുറവാണ്. പലപ്പോഴും ഏഷ്യക്കാരല്ലെങ്കിൽ യൂറോപ്യൻ രാജ്യങ്ങളിലുള്ളവരൊക്കെ തന്നെ വ്യത്യസ്തമായ രൂപങ്ങളിലുള്ളവരായിരിക്കും. എന്നാൽ ഭാവിയിൽ 1000മോ 2000മോ 3000മോ വർഷം കഴിയുമ്പോൾ ഇതിന് വലിയൊരു മാറ്റം ഉണ്ടാകും എന്നാണ് ഇപ്പോൾ ഗവേഷകർ കണ്ടെത്തിയിരിക്കുന്നത്. ഇതിൻ്റെ അടിസ്ഥാന കാരണങ്ങളിലൊന്ന് മിശ്ര വിവാഹങ്ങളാണ്. അതായത് വിവിധ രാജ്യങ്ങളിലുള്ളവർ തമ്മിൽ വിവാഹം കഴിക്കുന്ന രീതി ഇപ്പോൾ വളരെ വ്യാപകമായിക്കൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യത്തിൽ അവർക്ക് ജനിക്കുന്ന കുട്ടികൾക്ക് മറ്റൊരു രൂപഭാവമായിരിക്കും ഉണ്ടായിരിക്കുക എന്നുള്ളതും, ഇത് വ്യാപകമായി ഇത്തരം വിവാഹങ്ങളും ഒക്കെ നടക്കുമ്പോൾ പിന്നീടുണ്ടാകുന്ന തലമുറകളൊക്കെ തന്നെ ഏതാണ്ട് ഒരുപോലെ രൂപസാദൃശ്യമുള്ള ആളുകളായിരിക്കും എന്നാണ് പ്രവചനം. ഇത് വളരെ പോസിറ്റീവായി വേണം നമ്മൾ കാണേണ്ടത് എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. ഇന്ന് ഇന്ത്യയിൽ, പ്രത്യേകിച്ച് കേരളം പോലുള്ള സംസ്ഥാനങ്ങളൊക്കെ തന്നെ മിശ്രവിവാഹങ്ങൾ വളരെ ഏറെ ഉണ്ടാകുന്ന ഒരു സമയം കൂടി ആയതുകൊണ്ട് തന്നെ ഭാവിയിൽ ഇതിന് വലിയൊരു പോസിറ്റീവായ മാറ്റം ഉണ്ടാകാൻ തന്നെയാണ് സാധ്യത. ഇനി വരുന്നത് അല്പം വിഷമകരമായൊരു കാര്യമാണ്.
ഭാവി തലമുറയിൽ ബുദ്ധിയുടെ അളവ് അല്പം കുറവായിരിക്കും എന്നാണ് കണ്ടെത്തൽ. കാരണം അവരുടെ തലച്ചോറിൻ്റെ അളവ് ചെറുതായിരിക്കും എന്നാണ് ഇപ്പോൾ ശാസ്ത്രജ്ഞന്മാർ പറയുന്നത്. പശു, നായ, ആട് തുടങ്ങിയ മൃഗങ്ങളിലൊക്കെ തന്നെ അവരുടെ വർഷങ്ങളായുള്ള ആ ഒരു പരിണാമത്തിലൂടെ അവരുടെ തലച്ചോറിൻ്റെ വലിപ്പം കുറഞ്ഞതായി ഗവേഷകർ കണ്ടെത്തിയിട്ടുണ്ട്. ഇത് മനുഷ്യനും ബാധകമാണ് എന്നും ഭാവിയിൽ തലച്ചോറിൻ്റെ അളവ് മനുഷ്യരിലും കുറവായിരിക്കും എന്നാണ് ഗവേഷകർ പറയുന്നത്. എന്നാൽ മനുഷ്യൻ ദുഃഖിക്കേണ്ട കാര്യമില്ല. കാരണം ശാസ്ത്ര സാങ്കേതിക കാര്യങ്ങളിൽ അവൻ അത്രയേറെ മുന്നിലായിരിക്കുമെന്നും അതുകൊണ്ട് തന്നെ ബുദ്ധിക്ക് അല്പം കുറവുണ്ടായെങ്കിലും ഈ സാങ്കേതിക സഹായത്തോടു കൂടി ആ പ്രശ്നം പരിഹരിക്കാൻ അവന് കഴിയുമെന്നാണ് പൊതുവെ പ്രതീക്ഷിക്കപ്പെടുന്നത്. മാത്രമല്ല, കമ്പ്യൂട്ടറുകളും മറ്റും നിരന്തരമായി ഉപയോഗിക്കുന്നത് കാരണം മനുഷ്യ ശരീരത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ വലിയ മാറ്റങ്ങളുണ്ടാകാനുള്ള സാധ്യതയും ഇവർ കണ്ടെത്തിയിട്ടുണ്ട്. ഇനി ഏറ്റവും രസകരമായ കാര്യം, ഭാവിയിൽ ഒരു പക്ഷേ ഭൂമിയിലുള്ളതിനേക്കാളും ജനങ്ങൾ മറ്റ് ഗ്രഹങ്ങളിലേക്ക് താമസം മാറിപ്പോകാൻ സാധ്യതയുണ്ടെന്നുള്ളതാണ്. അവിടെ വലിയൊരു ജനസംഖ്യ ഉണ്ടാകാനുള്ള സാധ്യതയും തള്ളിക്കളയാൻ കഴിയുകയില്ല. ചൊവ്വ പോലെയുള്ള ഗ്രഹങ്ങളിലൊക്കെ തന്നെ ഇപ്പോഴേ അതിനുള്ള പര്യവേഷണങ്ങൾ ആരംഭിച്ചിട്ടുണ്ട്. പക്ഷേ ചൊവ്വ ഗ്രഹമൊക്കെ ആ മനുഷ്യന് നിലവിൽ അവൻ്റെ ശാരീരിക സ്ഥിതി വെച്ച് ജീവിക്കാൻ പറ്റിയ അവസ്ഥയിലുള്ള ഒന്നല്ല. എന്നാൽ പിന്നീട് മനുഷ്യൻ വർഷങ്ങളിലൂടെയുള്ള പരിണാമത്തിലൂടെ ഒരു അവന് പൊക്കം കൂടുകയും കൈകൾക്ക് നീളം കൂടുകയൊക്കെ ചെയ്യുന്ന ഒരവസ്ഥ ഉണ്ടാകാം. അങ്ങനെ ഒരു അവസ്ഥയിൽ ചൊവ്വ പോലുള്ള ഗ്രഹങ്ങളിൽ പോലും ചെന്ന് അവർക്ക് അവിടെ സുഖമായി താമസിക്കാനും അവിടെ മറ്റൊരു ലോകം പണിതുയർത്താനുമൊക്കെ സാധ്യതയുണ്ട് എന്നാണ് ഗവേഷകരുടെ പ്രവചനം. ഏതായാലും ആയിരക്കണക്കിന് വർഷങ്ങൾക്ക് ശേഷം നടക്കുന്ന ഒരു കാര്യമാണ് ഇപ്പോൾ പ്രവചിച്ചിരിക്കുന്നതെങ്കിലും മനുഷ്യനെ നമുക്കിപ്പോൾ തന്നെ കാണുമ്പോഴറിയാം, അവരുടെ പരിണാമത്തിലുണ്ടായ രൂപമാറ്റങ്ങൾ നമുക്ക് തന്നെ അറിയാം. അതുകൊണ്ട് തന്നെ ഭാവി തലമുറയിലും ഇത്തരത്തിൽ വലിയൊരു മാറ്റം തന്നെ ഉണ്ടാകും എന്ന് തന്നെ പ്രതീക്ഷിക്കാം.